വിനീത, ഈ കോട്ടയത്തെ സാഹചര്യം കണ്ടില്ലേ, പെട്ടെന്ന് ശക്തമായ മഴ പെയ്യുക, അത് പോവുക, അങ്ങനെ ഇടവിട്ടാണ് മഴ പെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു Kochi യിൽ മറ്റൊരു സാഹചര്യമാണ്. മണിക്കൂറുകളായി അത്ര ശക്തമല്ലാത്ത രീതിയിൽ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ കാക്കനാട് മേഖലയിലൊക്കെ തന്നെ. എന്താണ് ഇപ്പോൾ മറൈൻ ഡ്രൈവിലാണ് ഇപ്പോൾ വിനീത ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. അവിടുത്തെ സാഹചര്യം എന്താണ്? വെള്ളക്കെട്ട് ഏതൊക്കെ മേഖലകളിൽ നഗരത്തിലുണ്ട്?
പ്രജിൻ സൂചിപ്പിച്ചതുപോലെ Kochi യെ സംബന്ധിച്ചിടത്തോളം ഈ മഴ അത് എപ്പോൾ പെയ്യും എപ്പോൾ കഴിയുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഈ കാക്കനാട് മേഖലകളിലൊക്കെ തന്നെ മഴ ഇങ്ങനെ പെയ്യുകയാണ്. പക്ഷേ ഇപ്പോൾ മറൈൻ ഡ്രൈവ്, MG road തുടങ്ങിയ മേഖലകളിലൊക്കെ മഴയ്ക്കൊരല്പം ശമനം വന്നിരിക്കുന്നു എന്നത് മാത്രമല്ല, ഒരു തെളിഞ്ഞ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ രാവിലെയൊക്കെ ഈ നഗരമേഖലകളിലൊക്കെ വലിയ രീതിയിൽ ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. ഈ വെള്ളക്കെട്ടിലേക്ക് വരികയാണെങ്കിൽ പൊതുവേ ഈ ഒരു ചെറിയ മഴ വരുമ്പോൾ തന്നെ Kochi യിലെ പ്രധാന ഇടങ്ങളിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള വെള്ളക്കെട്ട് രൂപപ്പെടാറുണ്ട്. പക്ഷേ ഇത്തവണത്തെ മഴയിൽ അതിനൊരു ആശ്വാസമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ MG റോഡിലോ അല്ലെങ്കിൽ ഈ കലൂര് പോലുള്ള വഴികളിൽ ഈ ചെറിയ താഴ്ന്ന മേഖലകളിൽ ഒരു ചെറിയ രീതിയിലേക്കുള്ളൊരു വെള്ളക്കെട്ട് എന്നതിനപ്പുറം ആ വെള്ളം കടകളിലേക്കോ വീടുകളിലേക്കോ കയറുന്നൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ വലിയ രീതിയിലേക്കുള്ളൊരു ഗതാഗത കുരുക്കിലേക്കോ ഒന്നും തന്നെ ഇത്തവണ കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരമനുസരിച്ച് എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ജില്ലയിൽ മഴ മുന്നറിയിപ്പുണ്ട്. ഈ മഴ പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ മുന്നൊരുക്കങ്ങളുമൊക്കെ ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രത്യേക യോഗങ്ങൾ ചേരുകയും വേണ്ട രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ അവർ നേരത്തെ തന്നെ ചെയ്യുകയും ചെയ്തിരുന്നു. അത് പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ എപ്പോഴും ഉണ്ടാകുന്ന ഒരു വെള്ളക്കെട്ടിനൊക്കെ ഇത്തവണ ഒരു ആശ്വാസം ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോഴും ഞാൻ ഈ നിൽക്കുന്ന മറൈൻ ഡ്രൈവിലേക്ക് നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, ഈ ജലനിരപ്പ് അതൊരല്പം ഇങ്ങനെ ഉയർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം ഇങ്ങനെ വരികയാണ്. ഏത് നിമിഷവും മഴ പെയ്തേക്കാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് Kochi യെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പുറത്തേക്കൊക്കെ ഇറങ്ങുന്നവർ കൃത്യമായും കുട കയ്യിൽ കരുതുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ ലൈവ് തുടങ്ങിയപ്പോൾ മഴയ്ക്കൊരു ശമനം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോഴിതാ വീണ്ടും മഴ ചെറുതായി ഇങ്ങനെ പെയ്യുന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ആ വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് വീണ്ടും മഴ ഇങ്ങനെ ചാറി തുടരുകയാണ്. ഒപ്പം തന്നെ മലയോര മേഖലകളിലേക്കൊക്കെ പോകുമ്പോൾ ആ മഴയ്ക്കൊരു അല്പം ആശ്വാസമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ രാത്രിയൊക്കെ തന്നെ ചിലയിടങ്ങളിലൊക്കെ തന്നെ മഴ ശക്തമായിരുന്നുവെങ്കിലും ഇന്ന് രാവിലെ അങ്ങനെ വലിയ രീതിയിലേക്കുള്ളൊരു ശക്തമായ മഴ Kochi യിലില്ല എന്നുള്ളത് തന്നെയാണ്. വെള്ളക്കെട്ടിനോ അല്ലെങ്കിൽ ഗതാഗത കുരുക്കിനോ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ല. പക്ഷേ മഴ അതിങ്ങനെ പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ പലയിടങ്ങളിലേക്കും തുടരുന്നു. ചിലയിടങ്ങളിൽ ഇപ്പോഴും ചാറ്റൽ മഴ പെയ്യുകയാണ്. ഈ മറൈൻ ഡ്രൈവിൽ ഇപ്പോൾ വീണ്ടും മഴ ഇങ്ങനെ പെയ്തു തുടങ്ങിയിരിക്കുകയാണ്. പ്രജിൻ.
ശരി വിനീത, അപ്പോൾ എന്തായാലും Kochi യിലും മറ്റൊരു സാഹചര്യമല്ല, അവിടെ മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെയാണ്. മഴ വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഓറഞ്ച് അലർട്ടാണ് ജില്ലയിൽ ഉള്ളത്.